ഇന്ന് നമുക്ക് പാടത്തുനിന്ന് കിട്ടുന്ന മീനുണ്ടല്ലോ, കണ്ണേന്ന് പറയും ഞങ്ങളെ നാട്ടിൽ. ഈ മീനിനെ നിങ്ങളെ നാട്ടിൽ എന്താ പറയുക എന്നുള്ളത് ഒന്ന് കമൻ്റ് ആക്കണേ. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതൊരു കൊഴുപ്പാണ് ഇതിന് ഉണ്ടാവല്. അപ്പോൾ ആ കൊഴുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ലേശം വെണ്ണൂർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വെണ്ണൂർ എന്നാ പറയുക, വെണ്ണീർ എന്നാണ് ശരിക്കും പറയുന്ന പേര്. അപ്പോൾ ഞങ്ങൾ വെണ്ണൂർ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ വെണ്ണൂർ എടുത്തിട്ട് അതിൽ ഒന്നങ്ങണ്ട് തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കൊഴുപ്പ്, ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടാകും, അതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെണ്ണൂറിൽ തേച്ച് പിടിപ്പിക്കണത്. കണ്ട ഒരു കൊഴുപ്പ്. അപ്പോൾ വെണ്ണൂറിൽ ഒന്നങ്ങണ്ട് പൊതിഞ്ഞെടുക്കുക. അപ്പോൾ അതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ഇത് വല്ലാത്തൊരു കൊഴുപ്പാണ്. അത് ഇങ്ങനെ ഒന്നും തേക്കാതെ ആക്കാൻ പിന്നെ നമുക്കിത് നന്നാക്കി എടുക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. ഇതേപോലെ വെണ്ണൂറം തേച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെട്ടെന്ന് നമുക്ക് കയ്യിൽ നിന്ന് വഴുക്കി പോവേ ഒന്നും ചെയ്യൂല, പെട്ടെന്ന് നമുക്ക് നന്നാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ചിറകൊക്കെ ഒന്നാണ്ട് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല തൊലിയൊക്കെ ഒന്നാണ്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അത് രണ്ട് സൈഡിലും ഒക്കെ ഉണ്ടാവും തൊലി, അതൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കുക. നല്ല കട്ടിയുള്ള തൊലിയാണ് ഈ കാരം കേട്ടോ. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് നമ്മൾ ഈ വെണ്ണൂറ് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിത് പോരും. കണ്ടില്ലേ, പെട്ടെന്ന് നമുക്കിത് പോരും. പിന്നെ ഇത് പോരാൻ പ്രയാസം എന്താ വെച്ചാൽ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രീസറിൽ വെച്ചതായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഇത് പോരാനൊരു പ്രയാസമുള്ളത്. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് പോരും. ഇനി നമുക്കിതിൻ്റെ ചിറകൊക്കെ ഒന്നാണ്ട് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ചുണ്ടൊന്നാണ്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ചുണ്ട് കട്ട് ചെയ്താലേ പെട്ടെന്ന് നമുക്കിത് മുറിച്ച് കിട്ടുള്ളൂ കേട്ടോ. ഞാൻ കട്ടിംഗ് ബോർഡ് വെച്ച് ചെയ്യണം ചേച്ചി, പക്ഷേ ഞാൻ കൈ തന്നെ ഇട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ച് തരും. നമ്മൾ നോർമലി ഇങ്ങനെയാണല്ലോ ചെയ്യൽ. അപ്പോൾ അതാണ് ഞാൻ പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ചുണ്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല ഉറപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ തലഭാഗം ഒന്നാണ്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ തല തന്നെ കട്ട് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ തന്നെ അങ്ങോട്ട് പോരും കേട്ടോ.
കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ട് വയറൊക്കെ ഒന്ന് കീറിയിട്ട് അതിൻ്റെ പാർട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്നങ്ങണ്ട് ഒഴിവാക്കി കൊടുക്കണം. എന്നിട്ട് നമുക്കതിൻ്റെ വാലൊക്കെ ഒന്നാണ്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് കറിയൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റ്, നല്ല വറുത്തരച്ച് കറിയൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റിയാണ്. ഇതിനി ഇത് റൗണ്ടാക്കിയിട്ട് ഒന്നങ്ങാണ്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി എല്ലാം റൗണ്ട് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതുപോലെ എല്ലാം ചെയ്തെടുക്കണം. ഇനി ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ കട്ട് ചെയ്യാം. ഞാൻ തല ഒന്ന് ശരിയാക്കി എടുക്കണം കേട്ടോ. തല ഇങ്ങനെ രണ്ട് സൈഡും ഒന്നങ്ങാണ്ട് ചെത്തി എടുത്തതിന് ശേഷം രണ്ടും രണ്ടാക്കി വേറെടുത്താണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ ചെകിളപ്പൂക്കളും കാര്യങ്ങളൊക്കെ ഒന്നങ്ങാണ്ട് ഒഴിവാക്കി കൊടുക്കുക. അത് തല വേർത്താൻ നമുക്ക് കുറച്ച് പ്രയാസമാണ് കേട്ടോ. കാരണം വലിയ കത്തിയൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. അതിൽ മുള്ളുണ്ട്, മുള്ളൊക്കെ നല്ല ഓടുണ്ട് കയ്യുമ്മൽ, അതുകൊണ്ട് പെട്ടെന്ന് കിട്ടാനും ഇങ്ങോട്ടൊരു പ്രയാസമുണ്ട്. തലമലാണ് കേട്ടോ ഞാൻ മെല്ലെ കിട്ടണത്. തല പെട്ടെന്ന് കിട്ടാനൊരു പ്രയാസം. കത്തി മൂർച്ചയില്ല, ഒന്നാമത്തെ അതാണ്. കത്തി മൂർച്ചയാക്കിയിട്ടില്ല, അതാണ് ഒന്നാമത്തെ പ്രശ്നം. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാം റെഡിയാക്കിയിട്ട് നമ്മൾ ചെകിളപ്പൂക്കളും കാര്യങ്ങളൊക്കെ ഒന്നും കണ്ട് ഒഴിവാക്കി കൊടുക്കുക. പിന്നെ തീരെ പിന്നെ പെട്ടെന്ന് കിട്ടാന്ന് വെച്ചാൽ കൈമേൽ മുറിയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് കിട്ടാൻ വലിക്കാനൊന്നും പറ്റണില്ല. ഈ തലയൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്യണവർക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ ചെകിളപ്പൂക്കളൊക്കെ ഒഴിവാക്കി കൊടുത്തിട്ട് അത് അതൊക്കെ നമുക്ക് നല്ല കണ്ടാ നല്ല പീസാണ് അതൊക്കെ. അതൊക്കെ ചെകിള ഭാ പള്ള ഭാഗം കേട്ടോ, ചെകിള പൂക്കണ്ട ഭാഗങ്ങളാണ് അതൊക്കെ. ബാക്കിയെല്ലാം ഞാനിതാ എല്ലാം ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകൽ, ഇത് കൊഴുപ്പാണ്, അത് വെള്ളത്തിലിട്ട് കഴുകിയിട്ടുണ്ടെങ്കിൽ നല്ല കൊഴുപ്പാണ്. കാരണം പെട്ടെന്ന് നമുക്ക് കൊഴുപ്പ് മാറിക്കിട്ടണമെങ്കിൽ ഒരുപാട് പ്രയാസമാണ്. അപ്പം ഇങ്ങനെ കഴുകാനും നമുക്ക് പറ്റില്ല. അപ്പോൾ നമ്മൾ ലേശം ഞാൻ ഉപ്പ് ഇതാ കല്ലുപ്പ് വിതറി കൊടുക്കുക. അപ്പോൾ കല്ലുപ്പിട്ട് ആദ്യം നല്ല ഒന്നാണ്ട് കഴുകുക.
ആദ്യം കല്ലുപ്പ് നല്ല തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അതേപോലെ നല്ല തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം വെള്ളത്തിലിട്ട് നല്ല പിടി തേച്ച് കഴിഞ്ഞപ്പോൾ ആ കൊഴുപ്പൊക്കെ ഉപ്പും കൊഴുപ്പും കൂടി അങ്ങട് ചേരും. പിന്നെ നമ്മൾ വെള്ളം കൊണ്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ കൊഴുപ്പൊക്കെ പെട്ടെന്ന് പോകും കേട്ടോ. മീൻമെന്ന് കൊഴുപ്പൊക്കെ പെട്ടെന്ന് പോകണതാണ്. നമ്മൾ ഉപ്പിട് പിന്നെ തേക്കാതെയാണ് പിന്നെ ഇത് ചെയ്യണതെന്നുണ്ടെങ്കിൽ കൊഴുപ്പ് പോവാൻ പ്രയാസമാണ്. അപ്പോൾ ഒരുപാട് വട്ടം കഴുകേണ്ടി വരും. ഉപ്പിട്ട് കഴുകുകയാണെങ്കിൽ പെട്ടെന്ന് പോകും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മീനൊക്കെ ഞാൻ നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട് ഉഷാറായിട്ട്. ഇനി നമുക്ക് ഇതിക്ക് മസാല കൂട്ടണം. മസാല തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഞാൻ ആദ്യം ഒന്ന് വലിക്കണം. ആദ്യം ഒന്നാണ്ട് വറ്റിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ മസാല ചേർത്ത് കൊടുക്കുകയാണ്, അല്ല പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനിതാ കറിവേപ്പിലയും മല്ലീൻ്റെ ഇലയും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ലേശം ഉപ്പ്, ഞാനൊരു ഒന്നര സ്പൂണ് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അത് നമ്മൾ ഉപ്പ് പാകത്തിനനുസരിച്ച് എത്ര നമ്മളടുത്ത് ഉള്ളത് അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. രണ്ട് പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു പിഞ്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയെടുക്കണം. ഈ ലേശം ഞാൻ സുർക്കയാണ് കേട്ടോ, പുളിക്ക് വേണ്ടി ലേശം സുർക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പിന്നെ അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനിതിന് മുന്നേ ഒരു മീൻ വലിച്ച ചട്ടിയാണിത്. അപ്പോൾ അതിലേക്ക് തന്നെയാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ മസാല ഒക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ടൈമിൽ നമുക്ക് എന്താണോ കുറവുള്ള, ഉപ്പാണോ മുളകാണോ പുളി കുറവുണ്ടെങ്കിൽ എന്ത് കുറവുണ്ടെങ്കിലും നമുക്ക് ഈ ടൈമിൽ നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ടൈമിലെല്ലാം പുളി നോക്കണം കേട്ടോ. ഉപ്പും പുളിയൊക്കെ നോക്കിയതിന് ശേഷം മാത്രം മീൻ മീൻ നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി നല്ല ഒന്നങ്ങാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലയൊക്കെ എല്ലായിടത്തും ആവുന്ന രീതിയിൽ നല്ല ഒന്നങ്ങാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ മസാല നല്ല തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ചോ പത്തോ മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം ഞാനിത് അടുപ്പത്ത് വെച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ പാൻ വെച്ചിട്ട് ഒന്ന് ഒന്നങ്ങണ്ട് പൊരിച്ചെടുക്കണം. ആ ചൂടൊക്കെ ആറിയതിന് ശേഷമാണ് കേട്ടോ പൊരിച്ചെടുക്കണത്. ഞാനിതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരുന്ന സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത് കേട്ടോ, എന്നാൽ നല്ല ടേസ്റ്റ് കിട്ടും. കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ മീൻ അതിലിട്ടിട്ടൊന്നങ്ങോട്ട് പൊരിച്ചെടുക്കണം.
ഇനി ഇതൊരു സൈഡ് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് മുരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിതൊക്കെ അതാ മാല പോലെ ഇരുന്നപ്പോൾ അതൊക്കെ ഒന്നാണ്ട് വേർത്തി കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലൊക്കെ ഇതിൽ കിട്ടുന്ന നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതൊന്നും അങ്ങോട്ട് മറിച്ചിട്ടെടുക്കണം. അപ്പം നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയാണെന്നെങ്കിലും ഇത് കടികളുടെ കൂടെയൊക്കെയാണെങ്കിൽ വെറുതെ തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.